നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ ഊട്ടുപുരയിൽ വിളമ്പിയത് 1600-ഓളം പേർക്കുള്ള ഭക്ഷണം. ആതിഥേയരായ GHSS പോരൂരിന് പുറമെ തൊട്ടടുത്തുള്ള KMMA UP സ്കൂളിലും ഭക്ഷണ വിതരണം ക്രമീകരിച്ചിരുന്നു. ബുഫേ രീതിയിലായിരുന്നു ഭക്ഷണം നൽകിയത്.
ചോറ്, സാമ്പാർ, മസാലക്കറി, പയറുപ്പേരി, അച്ചാർ എന്നിവയായിരുന്നു ആദ്യ ദിവസത്തെ വിഭവങ്ങൾ. കാര്യമായ പരാതികളില്ലാതെ വിതരണം നടത്താൻ ഒന്നാം ദിനം സംഘാടകർക്കായി.
ഏകദേശം 1700-ഓളം പേർക്കാണ് നമ്മളിന്ന് ഫുഡ് റെഡിയാക്കിയിട്ടുള്ളത്. അതിൽ ചോറ്, സാമ്പാർ, കൂട്ടുകറി, ചെറു പയർ തോരൻ, അച്ചാർ എന്നീ വിഭവങ്ങളാണ് ഒരുക്കിയത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. സാമ്പാറിനൊക്കെ ടേസ്റ്റ് കൂടാനുള്ള കാരണം നമ്മൾ നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിലേക്ക് പൊടികളൊന്നും നേരിട്ട് വാങ്ങാതെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിച്ച് നമ്മളിവിടെ വറുത്ത് പൊടിച്ച് എടുത്താണ് സാധാരണ സാമ്പാറും മറ്റു കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ആ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. തുടർന്ന് 2 ദിവസങ്ങളിലൂടെയുണ്ട്. നാളെ ഏകദേശം 2500 ആളിനുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കേണ്ടത്. മൂന്നാം ദിവസം 2000 പേർക്കും.
രണ്ട് സ്കൂളുകളിലായിട്ടാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്തത്. ഇത് ഹയർ സെക്കൻഡറി കെട്ടിടമാണ്. നമ്മുടെ ഇവിടെ ഏകദേശം 772 പേര്, 500-ഓളം കാൻഡിഡേറ്റ്സ്, 100 എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, 100 വോളണ്ടിയേഴ്സ്, പിന്നെ മറ്റ് PTA, മറ്റ് എല്ലാവരും കൂടി ആകെ ഏതാണ്ട് 772 പേര് ഈ സ്കൂൾ ഇവിടെ ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. രണ്ട് റൂമുകളിലായിട്ടാണ് നമ്മളിവിടെ ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ബൊഫെ സംവിധാനത്തിലായിരുന്നു. ഒരു അറ്റ് എ ടൈം ഏതാണ്ട് 150-ഓളം പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എല്ലാവരും നല്ല രീതിയിലുള്ള ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്.
വിദ്യാലയത്തിലെ NSS, SPC, Scouts and Guides അംഗങ്ങൾ, വോളണ്ടിയേഴ്സ് മുതലായവർ ഊട്ടുപുരയിൽ സജീവമായിരുന്നു.
ആദ്യമായാണ് ഞാൻ ഈ സ്കൂളിൽ വന്നതിന് ശേഷം ഇവിടെ ഉപജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ എനിക്ക് പറ്റി. ഇവിടെ ഞങ്ങൾക്ക് എൻഎസ്എസിനാണ് ഇവിടെ ഫുഡ് കമ്മിറ്റിയുടെ ചാർജ് ഉള്ളത്. എല്ലാവർക്കും ഭംഗിയായി ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആർക്കും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിട്ടില്ല.
എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സബ് ജില്ലാ മേളയിൽ ഇങ്ങനെ ഒരു എൻഎസ്എസ് വോളണ്ടിയർ ആയിട്ട്, എൻഎസ്എസ് നല്ലൊരു വോളണ്ടിയർ ആയിട്ട് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എസ്പിസി അങ്ങനെയൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല മുന്നേ. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്താ, കുറേ സ്കൂളിൽ നിന്നുള്ള കുട്ടികളായിട്ട് എനിക്ക് ഇങ്ങനെ ഇടപഴകാൻ പറ്റി, അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പരാതി പറഞ്ഞാൽ, ഒരു കുട്ടീനോട് വന്നിട്ട് പായസം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ പായസം ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമേ ഉള്ളൂ പറഞ്ഞു.
വരും ദിവസം പായസം വിളമ്പാനും സംഘാടകർക്ക് ആലോചനയുണ്ട്. News bureau, Poroor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.